നല്ല തനി നാടൻ ചിക്കൻ ബിരിയാണി മുതൽ ബ്രോസ്റ്റഡ് ചിക്കൻ വരെയുള്ള ചിക്കൻ വിഭവങ്ങളിൽ നിറയുന്ന ക്വാളിറ്റിയുള്ള പ്രോസസ്ഡ് ചിക്കൻ നിർമ്മിക്കുന്ന കേരളത്തിലെ ഒരു പ്ലാന്റാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. പ്രത്യേകം സജ്ജീകരിച്ച ഹാച്ചറികളിൽ വിരിയിച്ചെടുക്കുന്ന കോഴിക്കുഞ്ഞിൽ നിന്നാണ് പ്രോസസ്ഡ് ചിക്കൻ്റെ ഉൽപ്പാദനം ആരംഭിക്കുന്നത്. കോഴിക്കുഞ്ഞുങ്ങൾ 45 ദിവസം വളർച്ചയെത്തുന്നതോടെ ഇവയെ പ്ലാന്റിലേക്ക് എത്തിക്കുന്നു. ഇവിടെ മുതൽ chicken processing ആരംഭിക്കുന്നു. ഇങ്ങനെ തലകീഴായി തൂക്കിയിടുന്നത് കൊണ്ട് തന്നെ അറുത്ത കോഴിയുടെ ശരീരത്തിൽ നിന്ന് രക്തം മുഴുവനായും തന്നെ ചോർന്നു പോകുന്നത് കൊണ്ട് സാധാരണ ചിക്കനേക്കാൾ രുചിയുള്ള ചിക്കൻ ലഭിക്കുന്നു. രണ്ട് രീതിയിലാണ് chicken processing പ്ലാന്റുകളിൽ കോഴിയെ അറക്കുന്നത്. അത് ഓട്ടോമാറ്റിക് മെഷീൻ സംവിധാനം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഹലാൽ രീതിയിലും കട്ട് ചെയ്യുന്നുണ്ട്. പ്ലാന്റിൻ്റെ ഈ ഒരു ഏരിയയിൽ അറുത്തെടുത്ത കോഴിയുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും രക്തം ചോർന്നു പോകുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. രക്തം കാണുന്നത് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ചക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ രക്തം ചോർന്നു പോകുന്ന വീഡിയോയുടെ ഭാഗം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിരിക്കുന്നത്. കൃത്യമായ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള വെള്ളത്തിൽ ചിക്കൻ കഴുകി വൃത്തിയാക്കുന്ന പ്രോസസ്സാണ് അടുത്തത്. അതിനുശേഷം കോഴിയുടെ തൂവൽ നീക്കം ചെയ്യുന്നു. ഈ യന്ത്രത്തിലൂടെ കയറി ഇറങ്ങി വരുന്ന കോഴികളുടെ ദേഹത്ത് നിന്ന് പൂർണ്ണമായും തൂവലുകൾ നീക്കം ചെയ്തിട്ടുണ്ടാകും. അടുത്തതായി ആന്തരികാവയവങ്ങൾ നീക്കം ചെയ്യുന്ന ജോലിയാണ്. ആന്തരികാവയവങ്ങൾ കളഞ്ഞ് വൃത്തിയാക്കിയ ചിക്കൻ്റെ കാലുകൾ ഈ ഓട്ടോമാറ്റിക് മെഷീൻ കട്ട് ചെയ്ത് നീക്കുന്നു. ഇങ്ങനെ കാലുകൾ കട്ട് ചെയ്ത് നീക്കിയ ചിക്കൻ വീണ്ടും ഐസ് വാട്ടറിൽ കഴുകി വൃത്തിയാക്കുന്നു. അതിനുശേഷമാണ് മീറ്റ് പ്രോസസ്സിംഗ് ആരംഭിക്കുന്നത്. Full chicken, biryani cut, curry cut, boneless chicken എന്നിങ്ങനെ പല രീതികളിൽ കട്ട് ചെയ്തും പ്രോസസ്സ് ചെയ്തും ചിക്കൻ മാറ്റിയെടുക്കുന്നു. ഇങ്ങനെ മാറ്റിയെടുക്കുന്ന ചിക്കൻ ഫ്രഷ് മീറ്റായും ഫ്രോസൺ മീറ്റായും ആവശ്യക്കാർക്ക് ലഭ്യമാക്കുന്നു.
ചിക്കൻ പാക്ക് ചെയ്ത ശേഷം 2 മുതൽ 3 മണിക്കൂർ വരെ ചില്ലിങ്ങിന് വിധേയമാക്കി -40 ഡിഗ്രി സെൽഷ്യസിൽ ബ്ലാസ്റ്റ് ചെയ്ത് അണുവിമുക്തമാക്കിയ ശേഷം -20 ഡിഗ്രി സെൽഷ്യസിൽ സൂക്ഷിച്ച് ഫ്രോസൺ മീറ്റായി മാറ്റിയെടുക്കുന്നു. ഇങ്ങനെ ഫ്രോസൺ മീറ്റാക്കി മാറ്റിയെടുക്കുന്ന ചിക്കൻ പ്രത്യേകം സജ്ജീകരിച്ച വാഹനങ്ങളിലാണ് ഡെലിവറിക്കായി എത്തിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചിക്കൻ പ്രോസസ്സിംഗ് പ്ലാന്റുകളിൽ ഒന്നായ ഇവിടെ സ്വന്തം ഹാച്ചറിയിൽ നിന്ന് വിരിയിച്ചെടുക്കുന്ന ചിക്കനാണ് പ്രോസസ്ഡ് ചിക്കൻ തയ്യാറാക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. ഇനി പ്രോസസ്ഡ് മീറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമേന്മ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ചിക്കനേക്കാൾ രുചിയുള്ള മാംസം ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കോഴിയുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും രക്തം നീക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ മൃദുവും രുചിയുമുള്ളതായിട്ടുള്ള ചിക്കൻ ലഭിക്കുന്നു. മാത്രമല്ല, പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുള്ള ഉൽപ്പാദനമാണ് ഈ പ്ലാന്റിൽ നടക്കുന്നത്. മേൽക്കൂരയിലെ സോളാർ പാനലുകൾ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് ഈ പ്ലാന്റിൻ്റെ മുഴുവൻ പ്രവർത്തനത്തിനായും ഉപയോഗിക്കുന്നത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ് Samrans meat products private limited എന്ന ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സംറാൻസ് എന്ന ബ്രാൻഡ് നെയിമിൽ ആണ് ഇവർ മീറ്റ് പ്രൊഡക്ട്സ് വിപണിയിൽ എത്തിക്കുന്നത്. ട്രേഡ് എൻക്വയറികൾക്ക് വിളിക്കേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. വാണിജ്യ ആവശ്യങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യണം എന്നുള്ളവർക്ക് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.